ഹൗസിലെ ബിന്നിയും മസ്താനിയും പൊരിഞ്ഞ വഴക്ക് നടക്കുകയാണ്. മസ്താനിക്കൊരു സ്വഭാവമുണ്ട്, ആരോ ആരെങ്കിലും ട്രിഗർ ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ എക്സ്ട്രീം ലെവലിൽ എത്തിക്കുന്ന ഒരു സ്വഭാവം മസ്താനിക്കുണ്ട്. മസ്താനി ബിന്നിയോടായിട്ട് പറയുന്നുണ്ട്, നീ ഇവിടെ നിന്ന് ഇറങ്ങ്, ഇറങ്ങുമ്പോൾ നിന്റെ വീട്ടുകാരും കൂട്ടുകാരും നിന്നോടൊപ്പം ഉണ്ടാകുമോ എന്നൊന്ന് കാണണം, നീ ഇവിടെ നിന്ന് ഇറങ്ങ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബിന്നി പറയുന്നുണ്ട്, ഇവിടെ നിന്ന് ഇറങ്ങിക്കോ, ഇറങ്ങിയാൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ മസ്താനി പറയുന്നുണ്ട്, മുപ്പത് ദിവസമായിട്ട് ഞങ്ങൾക്ക് നിങ്ങളെ മനസ്സിലായി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബിന്നി മസ്താനിയോട് പറയാണ്, മൂന്ന് ദിവസം കൊണ്ട് നിന്നെയും ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ബിന്നിയുടെ അടുത്ത് പിടിച്ചു നിൽക്കാൻ മസ്താനിക്ക് സാധിക്കുന്നില്ല. അങ്ങനെ ബിന്നി മസ്താനിയോടായിട്ട് പറയാണ്, നിനക്ക് നല്ലൊരു ക്യാരക്ടർ ഉണ്ടോ, അതല്ലെങ്കിൽ നിനക്ക് ഒരു ടാസ്ക്, ഏതെങ്കിലും ഒരു ടാസ്ക് നല്ല രീതിയിൽ ചെയ്യാനായിട്ട് നിനക്ക് സാധിച്ചിട്ടുണ്ടോ, എന്താ നീ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് ബിന്നി മസ്താനിയെ ഊക്കി വിടുന്നതാണ് ലൈവിൽ കാണുന്നത്. നീ രേണു ചേച്ചി ഇങ്ങനെ കുറ്റം പറയുന്നുണ്ടല്ലോ, രേണു ചേച്ചി നിന്നേക്കാൾ നല്ല രീതിയിൽ അവിടെ ടാസ്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ നിനക്കതിന് പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മസ്താനിയെ അടിച്ചൊതുക്കിയിരിക്കുകയാണ് ഇപ്പോൾ ബിന്നി.